Good morning, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് കുറച്ച് ചെടികൾ വാങ്ങിച്ചതൊക്കെ കുഴിച്ച് വെക്കുക, അതാണ് നമ്മുടെ പരിപാടി. അത് ഞാൻ കുറച്ച് കാണിക്കാം. ഓക്കെ,
ഇത് കണ്ടോ, ഞാൻ ഇന്നലെ ഒരു നഴ്സറി പോയിട്ട് വാങ്ങിച്ചതാണ്. ഇത് Sunday Monday Tuesday അങ്ങനെ എങ്ങാണ്ടാ ഇതിൻ്റെ പേര്. ഇത് കണ്ടോ, ഇതിന് ആക്ച്വലി ഇതിന് 3 ഷെയ്ഡ്സ്. ഫോൾ ആകുമ്പോൾ വൈറ്റ് ആവും, പക്ഷേ ഉണ്ടാകുമ്പോൾ dark or light purple. I think maybe light purple then dark, or dark purple to light purple looks like. I don't have idea. If anybody has that idea, please mention below. See here, this is all 5 plants I bought. The idea is I wanted to remove this one. I mean to pluck out this one. This is actually, you see, this one. This is very heavy root and it's going everywhere. If you want to take it out, it's very difficult. So I thought I will just remove that and instead we will plant this. This all. Look at this. And this is flowering, really flowering good. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാണ് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് ഇത് കണ്ടോ, this is peppercorn. This is a green one. Look at this. ഇത് നമ്മൾ വള്ളിയിലോട്ട് കയറ്റി വിടണ്ട, ഇതിപ്പം മരത്തേലൊന്നും കയറ്റി വിടണ്ട, ഇതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവം. പിന്നെ വേറൊരു സംഭവം കൂടെ വാങ്ങിച്ചു, കാണിക്കാവേ. കണ്ടോ, ഇത് കോവയ്ക്ക. It's like a small cucumber we use to make curry. See this one. This is the climber. We need to give them some place for climbing like this. So I bought 2. So these are the items yesterday we bought. ഇന്ന് ഞാനത് കുഴിച്ച് വെക്കാൻ പോവാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് വളം, fertilizer, we need to buy some fertilizer to put it down, before planting. So we need to put so that it will flower more. ഇത് ചെത്തിയാണ്. ചെത്തി, പിങ്ക് ചെത്തിയുണ്ട്. നമ്മൾ കുറേ വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സമ്മറിൽ ഇത് നിറച്ച് പൂവുണ്ടാവും. നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് അത് കാണാനുള്ള ഭാഗ്യമില്ല. കണ്ടോ, ഇവിടെ നിറച്ചുണ്ട്. അപ്പോൾ അതിനും കുറച്ച് വളമൊക്കെ ഇടണം.
ഇവിടെ കുറച്ച് പോയിട്ടുണ്ട്. You see there are some missing here. So what I did, I cut some stem, then I plant here. This one, this one. Look at this. So it's already started to grow. ഇത് ഞാൻ പറിച്ച് അവിടെ കൊണ്ടുപോയി വെക്കും. So the space will be covered, right? This one. അപ്പം ഞാൻ അത് പറിച്ച് അവിടെ കൊണ്ട് വെക്കാനാണ് പോകുന്നത്. ഗൈസ്, ഇത് കണ്ടോ? ഇത് ഞാൻ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന, ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിച്ചു. പക്ഷേ ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിനെ ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അല്ല, ആർക്കെങ്കിലും കൊടുക്കാം, കെയർ ചെയ്യുന്നവർക്ക്. ഇത് ഞാൻ മുളക് ശരിക്കും ചെറുതായിട്ട് പ്ലാന്റ് ചെയ്ത് അത് കണ്ടോ, ഇഷ്ടം പോലെ അങ്ങ് കിളുത്തു. നമ്മൾ പോകാറായി, എന്നാലും ഇവിടെ കുഴിച്ചു വെക്കാം. ഇത് നമ്മുടെ ചെത്തിയാ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മിസ്സിങ് ഉണ്ടോ. ഇതാ ഇവിടെ കുറച്ച് മിസ്സിങ് ഉണ്ട്. അപ്പം നമുക്ക് ഇതിൽ പിടിപ്പിക്കാം. പിന്നെ വാങ്ങിച്ചത് കണ്ടോ, ഇത് ഓർക്കിഡ്. ഇത് ഓർക്കിഡിൻ്റെ കുഞ്ഞു തൈകൾ. ഇത് ഒരെണ്ണം. പിന്നെ ഇത് ഡിഫറെൻറ്റ് ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞ ഒരു ടൈപ്പാണ്. ഇത് വെയിലത്ത് നിന്നാലും കുഴപ്പമില്ല. ദേ, ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. ഞാൻ തൊണ്ട് കരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുക, കണ്ടോ, ഇവിടെ ഉണ്ട്. പിന്നെ ഒരെണ്ണം കൂടെ വെച്ചായിരുന്നു, തേർഡ് വൺ ഇതാ ഇവിടെ ഉണ്ട്. ചില ഓർക്കിഡിന് നന്നായിട്ട് വെയിൽ വേണം. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ വർഷമല്ല, 2 വർഷം മുന്നേ വെച്ച സംഭവമാണ്. ദേ വലിയതായിട്ടുണ്ട്, പക്ഷെ പൂവില്ല. എന്താ കാരണമെന്ന് ഒരു വിവരവുമില്ല. വളത്തിൻ്റെ കുറവായിരിക്കും. ഇനി വല്ല നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാകാനുള്ളതേ ഉള്ളൂ. നോക്കണം, നന്നായിട്ട് വളർന്നു. ദേ ഇവിടെ ഒരു ഈ ട്രീയിലും കയറിയിട്ടുണ്ട്, കാണാവോ? ഈ ട്രീയിലും കയറിയിട്ടുണ്ട്, ഇതിലേലും ഉണ്ട്, കണ്ടോ? Look at this, but no flower yet. ഇത് കണ്ടോ, ഇത് last year when we came we bought this orchid. Now look at this guys, പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്, കണ്ടോ?
ഇതാണ് സംഭവം. ഇത് മരത്തിലൊക്കെ കെട്ടി വെച്ചാൽ മതി, പുള്ളി അവിടെ കയറിക്കോളൂ, കയറി പിടിച്ച് പിടിച്ച് നിന്നോളൂ. ഒരു പോണ്ടുണ്ട് അത്, പക്ഷേ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് അവിടെ കുറച്ച് ലോട്ടസും വാട്ടർ ലില്ലിയൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, ഗപ്പിയൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇല്ലാത്തപ്പം ചൂടത്തൊക്കെ വെള്ളം നിറയ്ക്കാനൊക്കെ പാടാണ്. സോ അതങ്ങനെ കിടക്കട്ടെ. ഇതെല്ലാം ജാസ്മിനാ കേട്ടോ. ഇതെല്ലാം ഞാൻ വന്നിട്ട് കട്ട് ചെയ്ത് നിർത്തിയത്. നിറച്ചും ബഡ്സാ കണ്ടോ, നിറച്ചും പൂക്കളാണ്, അല്ല ബഡ്സ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ? Look at this. This is aloe vera. Anybody wants? ഇത് ശരിക്കും നല്ല വലിയ ലീഫാണ്, very big leaf. Look at this, look at this. My hands, more than my hand, very big, and small babies are here. Small babies are here. ഇതെൻ്റെ സിസ്റ്റർ തന്നത്. അവൾ സൗദിയിലുള്ളപ്പം അവിടുന്ന് കൊണ്ടുവന്നതാന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ ഉള്ളതിന് എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയ ഇലയുണ്ടാവും. ഉണ്ടോ? വലിയ ഇല, വലിയ ഇല. ഗൈസ്, ഞാനിന്ന് രാവിലെ പറഞ്ഞില്ലേ, ഈ സംഭവം, ഈ ചെടി നമുക്ക് പറിച്ചെടുത്തിട്ട് നമുക്ക് മറ്റേത് വെക്കാം, ആ ചെടി വെക്കാം. ചെടി എനിക്ക് സഹായം വേണം കേട്ടോ, അല്ലാതെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ല ഞാനൊരു കൈ നോക്കിയാനെ. ചേനയും ചേമ്പൊക്കെ പറിക്കുന്ന പോലെ പറിക്കണം അല്ലേ?
അതെ. കപ്പക്കിഴങ്ങ് പോലെ.
കപ്പക്കിഴങ്ങ് പോലെയാ. നമ്മളങ്ങനെ അത് പറിച്ചെടുക്കും. കണ്ടോ? ഇതാണ് സംഭവം.
സംഭവം.
ഇത് കുഴിച്ച് വെച്ചാൽ കിളുക്കും കേട്ടോ.
പിന്നെ ഇത് കളിക്കും.
ഗൈസ്, നമുക്കിന്ന് ചെടി വെക്കാം. ഇന്നലെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചില്ലായിരുന്നോ? അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇന്നത് ചെടി വെക്കാവേ. ഇത് വേപ്പും പിണ്ണാക്ക്. This is വേപ്പും പിണ്ണാക്ക്.
പിന്നെ ഇത് എല്ലുപൊടി, bone meal. This both we need to mix it. രണ്ടുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ചെടിക്കും എന്തിനും നല്ലത്.
നല്ല പൊടിയാണ്.
ആ,
ഓക്കെ ആണോ?
ആ, അങ്ങനെ മിക്സ് ചെയ്യണം നല്ലപോലെ. തറഞ്ഞു കിടക്കുക അല്ലേ?
തടഞ്ഞു കിടക്കും.
അപ്പം നമ്മളതിന് കുഴിയെടുത്തു. ഇനി കുറച്ച് നമ്മൾ ലൂസായിട്ടുള്ള കുറച്ച് മണ്ണ് എടുത്തിടണം, എന്നാലേ വേരോടത്തുള്ളൂ. നമ്മൾ വളം ഇട്ടിട്ട് അങ്ങനെ അടിവളമെന്നാണ് പറയുന്നത് അല്ലേ?
അടിവളം ആവശ്യം പോലെ ഉണ്ട്.
അത് മതി, അത് മതി. ആ, അത് പിടിച്ചോ.
അമ്മ അവിടെ
ആ, ഞാൻ പിടിച്ചോളാം, തട്ടിക്കോ. ആ, അടിച്ചോ. എടുക്കുന്നുണ്ടോ അവള്? എന്നിട്ട് നമ്മളിത് ഇച്ചിരി തട്ടി കളയണം.
തട്ടി തരണം. അപ്പം അതിനിട്ട് എന്ത് ചെയ്യണം?
നീ എടുത്തേ. ആ മോളെ ഇങ്ങോട്ട് വാ, ഈ സൈഡ് വാ കേട്ടോ. ഇത് നമ്മളിങ്ങനെ കുറച്ച് വേര് ലൂസാക്കി കൊടുക്കണം.
ആ, ഇളക്കണം അല്ലേ?
ഇത് ഭയങ്കര കട്ടിയുള്ള മണ്ണല്ലേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേരോടും.
ആ, ഓ ഓ, അത് ശരി.
കണ്ടോ? ഓക്കെ ഓക്കെ, അത്രയും മതിയല്ലോ അല്ലേ?
മതി മതി, അത് ബാക്കി ഞാൻ ചെയ്തോളാം.
ബാക്കി നമുക്കതിൻ്റെ ഒരു കൺട്രോളില്ല നമ്മളിരിക്കുന്നതൊന്നും.
കാണിക്കട്ടെ പ്രശ്നം.
മതിയല്ലോ അല്ലേ? കൊള്ളാം.
ഗൈസ്, നമ്മുടെ pepper plant ഇവിടെ ഓൾറെഡി കണ്ടോ, this one. ഇത് ഇന്നലെ ഇത് നട്ടു കണ്ടോ, ഇതല്ലേ. This is a pepper plant, black pepper.
ഇത് കടിക്കുന്ന ഉറുമ്പാണോ?
നമ്മൾ പേരയ്ക്കൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഒരു എൻഡ് വരൂലേ, ആ എൻഡ് നമ്മൾ കട്ട് ചെയ്ത് വിടണം. കണ്ടാണേ, നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇത് കട്ട് ചെയ്യാം. എന്നാലേ ഇത് നെക്സ്റ്റ് ഇയർ നമുക്ക് കാ കിട്ടത്തുള്ളൂ. ഇവിടെ തളിര് വന്നിട്ട് കാ കിട്ടത്തുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് കണ്ടോ, ഇങ്ങനെ വന്നാലേ ഉള്ളൂ ഇതിൽ കായ ഉണ്ടാക്കും.
നിർത്തി. അത് ആ റെഡിൽ അവിടെ നിർത്തി. ആ ഗൈസ്, ഞാൻ വീണ്ടും നഴ്സറി പോയി ഈ സംഭവം തേടി പോയതാണ്, കിട്ടി. ദേ ഇത് ഡ്രാഗൺ. ഞാൻ രണ്ട് പീസേ വാങ്ങിച്ചുള്ളൂ. I bought this is a dragon plant. Let me try to plant. It's easy to handle. I mean, easy to and no need for water and less care. Yeah, so I bought two. This is also കുറ്റി കുരുമുളക് മൂന്നാലെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ചു. കാരണം അവിടെ കുറച്ച് സ്പേസ് കൂടെ ഉണ്ടായിരുന്നു നമ്മൾ വെച്ചെടുത്തേ, അപ്പോൾ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ജിഞ്ചർ. ഇത് ഞാൻ ശശി, അതിൻ്റെ പേരെന്നാ? നമ്മൾ പോയ സ്ഥാപനത്തിൻ്റെ പേരെന്നാ? കൃഷിഭവൻ. കൃഷിഭവൻ, കൃഷിഭവനല്ലേ? ആ, ഇത് കൃഷിഭവൻ, നമ്മുടെ അടുത്തുള്ള കൃഷിഭവനാണ്. അവിടെ ചെന്ന് ഇത് ഇവർ ഈയിടെ കണ്ടുപിടിച്ച ഒരു പുതിയ വെറൈറ്റി ജിഞ്ചറാണ്. ഇതിൻ്റെ പേര് ആതിര, വജ്ര ആതിര. അപ്പോൾ വജ്ര ആദ്യമായിട്ടാണ് ഇത് plants is our government എന്തോ അതിന് പറയുന്നത്, എന്തോ അതിന് പറയുന്നത് വെച്ചാൽ ഗവൺമെൻറ് കണ്ടുപിടിച്ചതിന് റിസർച്ച് ചെയ്തിട്ട് പുതിയത് അവർ ഉണ്ടാക്കിയതാണ് ഇത് കേട്ടോ. അപ്പം അറിയത്തില്ല ഇതിൻ്റെ വിളവൊന്നും, നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതിൻ്റെ പ്രൈസ് ഒരു പീസിന് 10 rupees, one piece 10 rupees. So this is for 500. കുഴിച്ച് വെച്ച് നോക്കാം എങ്ങനെ അതിൻ്റെ ഈൽഡ് ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്കും ഇത് വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോഴും നമ്മൾ ചെയ്ത ഒരു കാര്യം ഇവിടെ ഉണ്ട്, സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ നമ്മുടെ മിസ്റ്റർ പ്ലംബർ വന്നപ്പം ഞാൻ അങ്ങേരോട് ചോദിച്ചു ഡ്രിപ്പിങ് ചെയ്യാമോ എന്ന്. അപ്പം ഡ്രിപ്പിങ്ങും ചെയ്യാമെന്ന് പറഞ്ഞു. ആ, ഇതുണ്ട്, ഓൺ ചെയ്താൽ മതി. അപ്പോൾ മഴയുള്ളപ്പം പ്രശ്നമില്ല. സമ്മറിൽ ആരെങ്കിലും നമുക്ക് സഹായം വേണം, അപ്പോൾ അവർ ചെയ്തോളും. അവർ വന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. ഇത് നമ്മുടെ ഡ്രിപ്പിങ് മേളിലോട്ട് പോകുന്നതാണ്.
മേളോട്ട് പോകുന്നതിന് സൗണ്ട് അറിയാം.
ആ, വെള്ളം പോകുന്നുണ്ടോ? ആ, അത് ഓൺ ചെയ്തല്ലേ? അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കുറേ ഹൈറ്റിലാണ് കേട്ടോ നമ്മുടെ ഈ സ്ഥലം, മേളത്തെ സ്ഥലം കണ്ടോ. അപ്പോൾ ഞാൻ മേളിലോട്ടൊന്ന് നോക്കട്ടെ. ഓൺ ചെയ്തോ? പക്ഷെ ഡ്രിപ്പ് ചെയ്തത് കാണുന്നില്ലല്ലോ.
ആ വേണ്ട, വരുന്നുണ്ട് വെള്ളം. അനി ഞാൻ നോക്കാം. ആ, അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഓർത്തവർ ഫിനിഷ് ആയിട്ടുള്ളത്. ആ, അപ്പോൾ ഇങ്ങനെ ഇത് നമ്മുടെ ചോട്ടോട്ട് ഡ്രിപ്പാകും. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കുകയൊന്നും വേണ്ടല്ലോ. ഇപ്പം എല്ലായിടത്തും ഉണ്ട് ഇത്. നമ്മൾ കുറച്ച് ലേറ്റാണെന്നേ ഉള്ളൂ. കണ്ടോ, അപ്പോൾ അത് ഓരോന്നിൻ്റെയും ചോട്ടിലോട്ട് പോകുന്നുണ്ട്.
അങ്ങനെ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കുറച്ച് plants ഒക്കെ വാങ്ങിച്ച് കുഴിച്ചു വെച്ചു. ഇനിയും അതിൻ്റെ വളർച്ചയൊക്കെ കാണിക്കാം. Okay, see you, bye.